ഇത് ആലപ്പുഴ കലവൂരിലുള്ള കൃപാസനം മരിയൻ തീർത്ഥാടന കേന്ദ്രം. അനേകായിരങ്ങൾക്ക് അമ്മ മാതാവിൻ്റെ ശക്തമായ സാന്നിധ്യത്തിലൂടെ അനേകം അത്ഭുത സൗഖ്യങ്ങളും വിടുതലും ലഭിച്ചിട്ടുള്ള ഒരു ധ്യാന കേന്ദ്രമാണ് ആലപ്പുഴ കലവൂരിലുള്ള ഈ ധ്യാന കേന്ദ്രം. രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ച കഴിഞ്ഞ് രണ്ട് മുപ്പതിനാണ് ഈ ദേവാലയത്തിൽ ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛനും മറ്റു വിശ്വാസികളും ജപമാല ചൊല്ലിക്കൊണ്ടിരിക്കുമ്പോൾ പരിശുദ്ധ കന്യകാമാതാവ് പ്രത്യക്ഷപ്പെടുകയും അദ്ദേഹത്തെ തുടർന്ന് നാളിതുവരെ ഈ ദേവാലയത്തിൽ നടന്നിട്ടുള്ള എല്ലാ അത്ഭുതങ്ങൾക്കും അമ്മയുടെ കരസ്പർശം ഉണ്ട് എന്ന് പറയുന്നതാണ് സത്യം. ദിവസവും അനേകായിരങ്ങളാണ് ഈ ദേവാലയത്തിലേക്ക് കടന്നു വരുന്നത്. തങ്ങളുടെ ദുഃഖദുരിതങ്ങളിൽ, ജീവിതത്തിൻ്റെ നാനാ തുറയിൽപ്പെട്ട പ്രയാസങ്ങളിൽ, കടബാധ്യതകളിൽ, രോഗാവസ്ഥയിൽ, ജോലിയില്ലാത്ത അവസ്ഥ, മാനസിക സംഘർഷം അനുഭവിക്കുന്ന അവസ്ഥ എന്നിങ്ങനെ എല്ലായിടത്തും ആശയറ്റ് ഈ ദേവാലയത്തിലേക്ക് ഓടി വരുന്നവരാണ് ഇവിടെ വരുന്നവരിൽ എല്ലാവരും തന്നെ. അപേക്ഷിച്ചാൽ ഉപേക്ഷിക്കാത്ത കൃപാസന മാതാവിൻ്റെ ഈ സാന്നിധ്യം ഭക്തജനങ്ങൾക്ക് അവരിൽ ജാതി വർണ്ണ വർഗ വിവേചനം കൂടാതെ എല്ലാവരിലേക്കും അമ്മ തൻ്റെ അത്ഭുത കരങ്ങൾ നീട്ടി അവരെ സൗഖ്യപ്പെടുത്തുന്നു, സുഖപ്പെടുത്തുന്നു, അവർക്ക് വേണ്ടുന്ന അനുഗ്രഹങ്ങൾ വർഷിക്കുന്നു. ഇതാണ് ഈ ദേവാലയത്തിലെ പ്രത്യേകത. രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ച കഴിഞ്ഞ് രണ്ട് മുപ്പതിന് ഈ ദേവാലയത്തിൽ മാതാവ് പ്രത്യക്ഷപ്പെട്ട അന്ന് തുടങ്ങി ഇന്നോളം ഈ ദേവാലയത്തിൽ വന്നു പോയിട്ടുള്ള ഭക്തജനങ്ങളുടെ കണക്ക് നമുക്ക് വിവരിക്കാനാവില്ല. അത്രയധികം ഭക്തജനങ്ങളാണ് ഓരോ ദിവസം ഇവിടെ ഓടിയെത്തുന്നത്. ഇവിടുത്തെ പ്രത്യേകത, ഉടമ്പടി എന്ന ഒരു കരാറിലൂടെ നമ്മളും യേശുനാഥനുമായിട്ടുള്ള ഒരു ഉടമ്പടി എടുക്കുകയാണ് ഇവിടെ ചെയ്യുന്നത്. പരിശുദ്ധ അമ്മ മാതാവ് അതിന് മാധ്യസ്ഥം വഹിക്കുന്നു എന്ന് മാത്രം.
അമ്മയുടെ അത്ഭുതകരമായ ശക്തി പ്രകടമാകുന്നത് ഇവിടെ തന്നെയാണ്. അതിന് കാരണം നമുക്കറിയാം, കാനായിലെ കല്യാണ വിരുന്നിൽ ആ ദുസ്ഥിതിയിൽ പരിശുദ്ധ കന്യക മാതാവ് അവിടെ ഇടപെടുകയും തൻ്റെ മകനോട് അവിടെ ആ ഭവനത്തിൻ്റെ ദുസ്ഥിതിയിൽ ഒരു മരണം ലഭിക്കുന്നതിന് വേണ്ടി ഒരു അത്ഭുതം പ്രവർത്തിക്കാനായിട്ട് ആവശ്യപ്പെടുകയും അതേ തുടർന്ന് കാനായിലെ കല്യാണ വിരുന്നിൽ വെള്ളം വീഞ്ഞാക്കിയ സംഭവം നമ്മൾ ബൈബിൾ പലതവണ വായിച്ചിട്ടുള്ളതാണ്. അമ്മ മാതാവിന് ഓരോ മനുഷ്യ മക്കളുടെയും ദുഃഖങ്ങളെ ദുരിതങ്ങളെ വളരെ വേഗത്തിൽ വിവേചിച്ചറിയാനുള്ള കഴിവുണ്ട്. അതുകൊണ്ടാണ് മാതാവ് നമുക്ക് വേണ്ടി മാധ്യസ്ഥം നിൽക്കുന്നത്. കൃപാസനം ധ്യാന കേന്ദ്രത്തിലെ ഈ ഉടമ്പടി ഉടമ്പടി എടുക്കുന്നതിലൂടെയാണ് അനേകം രോഗസൗഖ്യങ്ങളും ദുഃഖദുരിതങ്ങളിൽ നിന്നുള്ള വിടുതലും കടബാധ അതുപോലെ തകർച്ചകളിൽ നിന്നുള്ള വിടുതലെല്ലാം ലഭിക്കുന്നത്. ഉടമ്പടി എടുക്കുവാനായിട്ട് നാം ആദ്യമായിട്ട് ഇവിടെ എത്തുമ്പോൾ ഒരു ഉടമ്പടി ക്ലാസ് കൂടേണ്ടതുണ്ട്. ആ ഉടമ്പടി ക്ലാസ് മെയിൻ ഹാളിൻ്റെ വലത്ത് ഭാഗത്തായിട്ട് അനേകം കൗണ്ടറുകൾ കാണാം. അതിൽ രണ്ടാം നമ്പർ കൗണ്ടറിൽ ചെന്ന് ഉടമ്പടി ആദ്യമായിട്ട് എടുക്കുന്നവർക്കുള്ള ടോക്കൺ വാങ്ങി ദിവസത്തിൽ മൂന്ന് തവണയാണ് ഉടമ്പടി ക്ലാസ്സുകളുണ്ടായിരിക്കുക. ഈ ക്ലാസ് അറ്റൻഡ് ചെയ്യണം. അതിനുശേഷമാണ് അഞ്ചും ആറും കൗണ്ടറുകളിൽ വന്ന് ഉടമ്പടി തിരി ലഭിക്കും. അത് വാങ്ങി ഓഡിറ്റോറിയം എന്ന് പറയുന്ന കൃപാസനം ധ്യാന കേന്ദ്രത്തിൻ്റെ ആദ്യത്തെ ഹാളിൽ എത്തുകയും അവിടെ നിന്ന് മാതാവിൻ്റെ ഗാനം ആലപിച്ചുകൊണ്ട് പ്രാർത്ഥന ചൊല്ലിക്കൊണ്ട് കൃപാസന മാതാവിൻ്റെ ചെറിയ രൂപം കൈകളിൽ വഹിച്ച് മെയിൻ ഹാളായ ഒന്നാം നമ്പർ ഹാളിലേക്ക് മുത്തുകുട, വിളക്ക്, മണി, ധൂപകുറ്റി എന്നിവയുടെ അകമ്പടിയോടെ ഭക്തജനങ്ങൾ എത്തുകയും നാം ഇപ്പോൾ കാണുന്ന മെയിൻ ഹാളിൻ്റെ മുന്നിൽ യേശുനാഥൻ്റെ ഒരു ക്രൂശിത രൂപം, അതിന് വലതുഭാഗത്തായിട്ട് കൃപാസന മാതാവിൻ്റെ ഒരു തിരുസ്വരൂപം കാണാൻ സാധിക്കും. അതിനടുത്തായിട്ടാണ് കൃപാസനം ഉടമ്പടി പേടകം സ്ഥിതി ചെയ്യുന്നത്. ഈ ഉടമ്പടിയിൽ നമുക്ക് ആറ് നിയോഗങ്ങൾ, നമുക്ക് ആവശ്യമുള്ള ആറ് നിയോഗങ്ങൾ എഴുതിയ പത്രിക അവിടെ നിക്ഷേപിക്കേണ്ടതുണ്ട്. അതിനു മുൻപായിട്ട് കൃപാസനം ഉടമ്പടി പ്രതിജ്ഞ, ഉടമ്പടി പ്രത്യക്ഷീകരണ പ്രാർത്ഥന അവ ചൊല്ലണം.
അവിടെ വെച്ചാണ് കൃപാസനം ഉടമ്പടി തൈലം ലഭിക്കുന്നതും. ആ തൈലം അവിടെ ഏഴ് നിലവിളക്കുകളിൽ ഏതെങ്കിലും ഒരു വിളക്കിലെ തിരിയിൽ അല്പം തൈലം ഒഴിച്ച് തിരി തെളിയിച്ച് ഉടമ്പടി കാശുരൂപം അവിടെ തന്നെയാണ് ലഭിക്കുക. അതിനുശേഷമാണ് ഉടമ്പടി പ്രതിജ്ഞയും പ്രത്യക്ഷീകരണ പ്രാർത്ഥനയും ചൊല്ലി പ്രാർത്ഥിച്ച് ഉടമ്പടി പേടകത്തിൽ നമ്മൾ എഴുതിക്കൊണ്ടുവന്ന നിയോഗങ്ങൾ എഴുതി സമർപ്പിക്കുന്നത്. ഒരു ഉടമ്പടിയുടെ കാലയളവ് തൊണ്ണൂറ് ദിവസമാണ്. നമ്മുടെ വിശ്വാസം പോലെയാണ് ഇവിടെ സാക്ഷ്യങ്ങൾ. നമ്മൾ യേശുവിനെ എത്രമാത്രം ചേർന്ന് നിൽക്കുന്നുവോ, എത്രമാത്രം എളിമപ്പെട്ട് നയിക്കുന്നുവോ, മറ്റുള്ളവരുടെ വിഷമങ്ങളിൽ, പ്രയാസങ്ങളിൽ, രോഗങ്ങളിൽ രോഗികളെ സന്ദർശിക്കുക, അവർക്ക് കഴിയാവുന്ന സഹായങ്ങൾ ചെയ്യുക, ഉടമ്പടി പത്രം അവ ലഭിക്കാത്ത മക്കൾക്ക് വിതരണം ചെയ്യുക, കാരുണ്യ പ്രവൃത്തികൾ ചെയ്യുക. അങ്ങനെ നമ്മളും യേശുവുമായി ഒരു അഭേദ്യമായ ഒരു ഹൃദയബന്ധം വേർതിരിയുമ്പോൾ മാത്രമാണ് അവിടെ അത്ഭുതം, അതുപോലെ തന്നെ അനുഗ്രഹം നടക്കുക. അതിനാൽ നമ്മൾ ഉടമ്പടി എടുത്തതിനോടൊപ്പം തന്നെ ഈ എളിമയുടെ ജീവിതം സാധിക്കുന്ന ദിവസങ്ങളിൽ ഉപവാസം എന്നിങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്ത് ഉടമ്പടി തന്നെയും അതുപോലെ തന്നെ മറ്റു കാരുണ്യ പ്രവൃത്തികൾ ചെയ്യുന്നതിലൂടെ നമ്മുടെ നിയോഗങ്ങൾ സാധിച്ചു കിട്ടും. നാം ഇപ്പോൾ കാണുന്നതാണ് ഉടമ്പടി പേടകത്തിനടുത്ത് ഉടമ്പടി പ്രതിജ്ഞ ചെയ്ത് പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലി ഉടമ്പടി നിയോഗങ്ങൾ സമർപ്പിച്ചു പോകുന്ന ഭക്തജനങ്ങളെയാണ് ഇവിടെ കാണുക. തൊട്ടടുത്തായിട്ട് നമുക്ക് കൃപാസനം കാണാൻ സാധിക്കും. മാതാവേ, ഞങ്ങളുടെ ജീവിതത്തിലേക്ക്, ഞങ്ങളുടെ ദുരിതങ്ങളിലേക്ക്, ദുരന്തങ്ങളിലേക്ക് അമ്മേ നീ കടന്നു വരണമേ. അവിടെ ഞങ്ങളുടെ ബലഹീനമായ ജീവിതത്തിൻ്റെ കുറവുകൾ പരിഗണിക്കാതെ ഞങ്ങൾക്ക് വേണ്ടുന്ന എല്ലാ അനുഗ്രഹങ്ങളും ചെയ്യണമേ. ഈ സമയത്ത് ഈ ചെറിയ വീഡിയോ കാണുന്നവരിലേക്ക് അമ്മേ നിൻ്റെ അത്ഭുത കരങ്ങൾ നീട്ടി അവരെ തൊടണമേ, സൗഖ്യപ്പെടുത്തണമേ. നാം ഇപ്പോൾ കാണുന്നതാണ് കൃപാസനം നിത്യാരാധന ചാപ്പൽ. ഇവിടെയാണ് കൃപാസനം ഉടമ്പടി പുതുക്കുന്നവർ അവരുടെ ഉടമ്പടി നിയമങ്ങൾ സമർപ്പിക്കുന്നത്. ഈ നിത്യാരാധന ചാപ്പലിന് മുമ്പിലായിട്ടൊരു നിലവിളക്ക് കാണാം. ഉടമ്പടി പുതുക്കുന്നവർക്കും ഒരു ഉടമ്പടി ക്ലാസ് നമ്മൾ അറ്റൻഡ് ചെയ്യേണ്ടതുണ്ട്. അത് കൗണ്ടറുകൾ സ്ഥിതി ചെയ്യുന്ന ആ കെട്ടിടത്തിൻ്റെ ഒന്നാം നിലയിലാണ് ആ ക്ലാസ് നടക്കുക. അതിനുശേഷം അവർ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഉടമ്പടി തൈലം ലഭിക്കുകയും ഈ നിലവിളക്കിൽ അല്പം തൈലം ഒഴിച്ച് തിരി തെളിയിച്ച് നിത്യാരാധന ചാപ്പലിൽ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ഉടമ്പടി പ്രതിജ്ഞ ചൊല്ലിയതിന് ശേഷം അവിടെയാണ് അവർ ഉടമ്പടി സമർപ്പിക്കുക. നാം ഇപ്പോൾ കാണുന്നത് ഉടമ്പടി പേടത്തിനടുത്തേക്ക് ഉടമ്പടി പ്രദക്ഷിണം വരുന്നതാണ്. കൃപാസന മാതാവിൻ്റെ ചെറിയ തിരുസ്വരൂപം വെച്ചുകൊണ്ടുള്ള ആ ഉടമ്പടി പ്രദക്ഷിണമാണ് നാം കണ്ടത്. ഈ ദേവാലയത്തിൻ്റെ പുറത്തേക്ക് ഞാൻ ഇപ്പോൾ കടന്നിരിക്കുകയാണ്. ഇവിടെ മരങ്ങളാൽ ചുറ്റപ്പെട്ട ഒരു ദൈവികമായൊരു അന്തരീക്ഷമാണ് നമുക്ക് ഇവിടെ അനുഭവപ്പെടുക. കൃപാസന മാതാവിൻ്റെ ശക്തമായ സാന്നിധ്യം ഈ ദേവാലയത്തിലും ഈ അന്തരീക്ഷത്തിലും നമുക്ക് ഫീൽ ചെയ്യും. ഇത് കൃപാസന മാതാവിൻ്റെ ഒരു തിരുസ്വരൂപം. ഇതേ രൂപത്തിലുള്ള സിൽവർ ഗ്രേ കളറിലുള്ള മാതാവിനെയാണ് ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛൻ കണ്ടത്. അത് പ്രകാരമാണ് ഈ മാതാവിൻ്റെ രൂപം ഇവിടെ പ്രതിഷ്ഠിച്ചിട്ടുള്ളത്. ഇവിടെയാണ് മാതാവ് പ്രത്യക്ഷപ്പെട്ടത്. ഈ മാതാവിൻ്റെ പ്രത്യേകത തൻ്റെ വിമല ഹൃദയത്തിൽ ഒരു ക്ലോക്കിൻ്റെ രൂപം കാണാം. നാം ഇപ്പോൾ കാണുന്നതാണ് കൃപാസനം ഉടമ്പടി കൗണ്ടറുകൾ. രണ്ടാം നമ്പർ കൗണ്ടറിൽ ഉടമ്പടി ആദ്യമായി എടുക്കുന്നവർക്കുള്ള ടോക്കൺ, അതിന് തൊട്ടുപുറത്തായിട്ട് മൂന്നാം നമ്പർ കൗണ്ടർ ഉടമ്പടി പുതുക്കുവാനുള്ള ടോക്കൺ ലഭിക്കുന്നത്. അതിന് തൊട്ടപ്പുറത്തായിട്ട് ഉടമ്പടി പത്രം ലഭിക്കുന്ന ഒരു സ്റ്റാൾ കാണാം. നമ്മളിപ്പോൾ കാണുന്നത് കൃപാസനം ഉടമ്പടി മാതാവ് പ്രത്യക്ഷപ്പെട്ട സ്ഥലത്തുള്ള അത്ഭുത കിണറിന് മുൻപിലാണ്. ഈ കിണറ്റിലെ ജലമാണ് വിശ്വാസികൾ തീർത്ഥജലമായി കുടിക്കുന്നതും വീടുകളിലേക്ക് തീർത്ഥജലം കൊണ്ടുപോകുന്നതും. ഇവിടെ അഞ്ച്, ആറ്, ഏഴ്, എട്ട്, ഒമ്പത് എന്നിങ്ങനെ കൗണ്ടറുകൾ കാണാം. അഞ്ചും ആറും കൗണ്ടറുകളിലാണ് കൃപാസനം ഉടമ്പടി ആദ്യമായിട്ട് എടുക്കുന്നവർക്കുള്ള നേർച്ചത്തിരി ലഭിക്കുന്നത്. ഏഴും എട്ടും കൗണ്ടറുകളിൽ കൃപാസനം ഉടമ്പടി പുതുക്കിയവർക്കുള്ള നേർച്ചത്തിരി ലഭിക്കും. എൻ്റെ ഇന്നത്തെ പ്രാർത്ഥന കഴിഞ്ഞ് ഞാൻ പുറത്തേക്ക് കടക്കുവാൻ പോവുകയാണ്. കൃപാസന മാതാവ് നിങ്ങളെല്ലാവരും സമൃദ്ധമായി അനുഗ്രഹിക്കും. നിങ്ങളുടെ നിയോഗങ്ങൾ ഏതുമായിക്കൊള്ളട്ടെ, അവ വിശ്വാസത്തോടെ മാതാവിൻ്റെ മുമ്പിൽ സമർപ്പിക്കുകയാണെങ്കിൽ അവയ്ക്ക് ഒരു പൂർത്തീകരണം ലഭിക്കും. മറ്റൊരു വീഡിയോയുമായി ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും ദൈവനാമത്തിൽ മഹത്വം ഉണ്ടായിരിക്കട്ടെ. ആമേൻ.